എരപ്പാളി കൂട്ടങ്ങൾ എല്ലാം ഊഹിച്ചുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒളിവിലാണെന്നുള്ള വാദം, ഒളിവിലാണെന്ന പ്രചാരണം, കേരള പോലീസിനെ വെട്ടിച്ചുകൊണ്ട് ഈ മൂന്ന് പാവം പെൺകുട്ടികൾ എവിടെ ഒളിവിലിരിക്കാനാ? ഒരു നിരപരാധിയെ പോലും അവർ പിടിക്കില്ല. അതൊക്കെ സത്യങ്ങളാണ്. അപരാധം 100%, 101%, 150% തെളിയണം. അതാണ് മറ്റാ ലോറിന്ന് മറ്റാ ചാമിയുടെ കേസുണ്ടായല്ലോ, ആ പെൺകുട്ടിയെ തള്ളിയിട്ടത്. അതിൽ അവസാനം വന്ന വിധി എന്താണെന്ന് അറിയാമോ? ജീവപര്യന്തം. കാരണം എന്താണെന്ന് അറിയാമോ? ആ പെൺകുട്ടിയെ തള്ളിയിട്ടതല്ല, ആ പെൺകുട്ടിയെ പേടിച്ചെടുത്ത് ചാടിയതാണ്. മനസ്സിലാക്കണം.
മനസ്സിലാക്കി മനസ്സിലാക്കി മനസ്സിലാക്കി. എവിടെയാ കണ്ടില്ലല്ലോ എന്ന് നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു. ആക്ച്വലി ഇന്നലെ തന്നെ ഞാൻ ഈ ചങ്ങാതിയുടെ വീഡിയോ രണ്ട് മൂന്നെണ്ണം കണ്ടു. ഞാൻ പണ്ട് ഇയാളുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബോച്ചെ വിഷയം ഉണ്ടായ സമയത്ത് ഇയാൾ ഹണി റോസിനെ വേറൊരു വേർഡൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു. അത് മാത്രമല്ല, ആ സമയത്ത് തന്നെ ഓരോ വിഷയങ്ങൾ, ചെറിയ ചെറിയ വിഷയങ്ങൾ വരുന്ന സമയത്ത് നമ്മളൊക്കെ ഇപ്പോൾ ഈ കൃഷ്ണകുമാർ ആൻഡ് ഫാമിലിക്കെതിരെ അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഇഷ്യൂസ് വരുന്ന സമയത്ത് നമ്മളൊക്കെ ഇനിയിപ്പോൾ എത്ര വിയോജിപ്പുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവരെതിരെ വീഡിയോ ചെയ്ത ആൾക്കാരാണെങ്കിലും കൂടി ഒരു ലിമിറ്റ് വിട്ടിട്ട് ഒരു ലൈംഗികമായിട്ട് അധിക്ഷേപിക്കുക ഇതുപോലുള്ള രീതിയിലൊന്നും നമ്മൾ വീഡിയോസ് ചെയ്തിരുന്നില്ല. പക്ഷെ ഇയാൾ അങ്ങനെയായിരുന്നില്ല. ഇയാൾ ഈ എനിക്ക് തോന്നുന്നു ഇയാളുടെ പഴയ ചാനൽ ബ്രഹ്മ കോഗ്നിഷൻ എന്നായിരുന്നു. എനിക്കതിലാണ് ആ വീഡിയോ കണ്ടതെന്നൊരു ഓർമ്മ. ഞാൻ റിയാക്ട് ചെയ്തിരുന്നു, തപ്പിത്തെരഞ്ഞെടുക്കാനൊന്നും വയ്യ. ആ സമയത്ത് ഇയാൾ ഈ ഇവരുടെ അമ്മ ഉണ്ടല്ലോ, ഈ ദിയാകൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണയൊക്കെ വളരെ മോശമായിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ ഇയാൾ മുക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കേസായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം റിമൂവ് ചെയ്ത വീഡിയോ ആയിക്കൂടായില്ല. എന്തായാലും വളരെ മോശമായിട്ടാണ് ഇയാൾ അന്ന് സംസാരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ഒരു കേസ് വരുന്ന സമയത്ത് ഇയാൾ ഒരിക്കലും ഇവർക്കൊരു തരി പോലും ഇവർക്ക് സപ്പോർട്ട് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഷുവറായിരുന്നു. ഇപ്പോൾ ഈ ഇവരുടെ ഈ ദിയാകൃഷ്ണയുടെ ഒക്കെ വിഷയത്തിൽ സ്വാഭാവികമായിട്ടും കൃഷ്ണകുമാറിൻ്റെ അവരുടെ അച്ഛൻ്റെ ഈ രാഷ്ട്രീയ ചായ്വ് റിലേറ്റഡ് ആയിട്ടൊക്കെ അയാളോട് പല സമയത്തും എതിർപ്പുണ്ടെങ്കിലും ഈ പ്രശ്നത്തിൽ ആ ഒരു രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ മറന്നിട്ടാണ് ആൾക്കാർ സംസാരിച്ചത്. എനിക്കൊരു 90%, 98, 5, 90% ആൾക്കാരും അങ്ങനെ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതുപോലെ ചില ആൾക്കാരുണ്ട്, ഇപ്പോൾ ഇവരെന്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ പൊളിറ്റിക്കൽ ചായ്വ് എന്താണെന്ന് നോക്കിയിട്ട് സത്യം വളരെ വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന സംഗതികൾ കണ്ട് മീഡിയയിലൂടെ കാണുന്ന സംഗതികൾ കണ്ടിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പോലും ഒരു കാരണവശാലും ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യില്ല എന്ന് വിചാരിക്കുന്ന കുറച്ച് പേരുണ്ട്. അതിൽപ്പെട്ടൊരു വ്യക്തിയാണ് ഇയാൾ. ഇയാൾ ഇന്ന് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ആണ് നമ്മളിന്ന് നോക്കുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിന്ന് എത്ര പേര് കണ്ടു എന്നറിയില്ല. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നു, ഞാൻ ആ ഒരു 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 ന്യൂസ് കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന മനോരമ ന്യൂസിൽ വന്നിട്ടുള്ള ന്യൂസാണ്. തട്ടിപ്പ് നടത്തിയ യുവതികളെ പിന്തുണച്ച് ആക്ടിവിസ്റ്റ് ബിന്ദു അമ്മിണി ദിയയ്ക്കും കുടുംബത്തിനും വിമർശനം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് കണ്ടു. ഇവരുടെ ഒരു പോസ്റ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവരെന്തിനാ വന്നതെന്നുള്ളത് അറിയില്ല. ഓരോരുത്തർക്ക് ഓരോ ഓരോ അഭിപ്രായങ്ങളാണ്, ഓരോ കാര്യങ്ങൾ, പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ് ഓരോ കേസിലുണ്ടാവുന്നത്. അപ്പോൾ ഇവരുടെ അഭിപ്രായ പ്രകാരം ഇവർ സപ്പോർട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് പെരുങ്കള്ളികളെ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഇത് കണ്ടതാണ്, ഇവരെന്താണ് കാണിച്ചു കൂട്ടിയെന്നുള്ളതും തുടക്കം തൊട്ടേ ഞാൻ അതിനൊക്കെ സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇവരുടെ ഈ കേസിൽ ഇവർ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്താണ് സോറി, സപ്പോർട്ട് വീഡിയോ അല്ല, സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്താണ് ഇവരുടെ പോസ്റ്റ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ വായിച്ച് കേൾപ്പിക്കാം. വലിയ റെലവൻസ് ഒന്നും ഇല്ല, എന്നാലും എന്താണ് ഇവർക്കൊക്കെ പറയാനുള്ളത് നോക്കാമല്ലോ. ആക്ടിവിസ്റ്റ്, ഒരു നിമിഷം, യെസ്, കണ്ടോളൂ. ഈ പെൺകുട്ടികൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും പണം വക മാറ്റിയിട്ടുണ്ടെങ്കിൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, ചീറ്റിംഗ് ഈ ഒഫൻസുകൾ ചുമത്തി അവരെ വിചാരണ ചെയ്യേണ്ടതാണ്. തൊഴിലുടമയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാവുന്നതാണ്. അല്ലാതെ തൊഴിലുടമയുടെ അച്ഛനെയും മറ്റു കുടുംബക്കാരെയും ഇറക്കി അവരെ ഭീഷണിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് മറ്റൊരു ഒഫൻസാണ്. പിന്നെ ആൾക്കൂട്ട വിചാരണ, അതും കുറ്റകരമാണ് ആൾക്കൂട്ട വിചാരണ. ഓക്കെ. ജാതി വിവേചനം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ മാത്രമല്ല അനുഭവിച്ചു വരുന്നത്, എന്നാൽ അവർക്ക് മാത്രമാണ് നിയമം മൂലം പരിരക്ഷ ഉള്ളത്. ഈ പെൺകുട്ടികൾ ചെയ്ത കുറ്റകൃത്യം ദളിതരുടെ തലയിൽ കെട്ടിവെക്കാനും ദളിതരെ അടച്ചാക്ഷേപിക്കാനുമായി വഴിമാറ്റിവിടുന്ന ബോധപൂർവം തന്നെയാണ്. Diya Krishna എന്ന തൊഴിലുടമയ്ക്ക് തൊഴിലാളികളിൽ നിന്നും നഷ്ടം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപദ്രവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ മുൻപിൽ ഉള്ള പോം വഴി നിയമപരമായി മുന്നോട്ട് പോവുക എന്നാണ്. ഇവർ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? ഇവരാദ്യം കേസ് സ്വാഭാവികമായിട്ടും കൂടെ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് ഇതേമാതിരി എന്തെങ്കിലും കാണിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ വന്ന് വിളിച്ച് ചോദിക്കുന്നൊരു സ്വഭാവം അത് ഇതിൽ നടന്നിട്ടുള്ളൂ. പക്ഷെ ഇത് ഇങ്ങോട്ട് വരട്ടലായതുകൊണ്ടല്ലേ അയാളങ്ങനെ രീതിയിലുള്ള ഭീഷണി പരിപാടിയായിട്ട് സംസാരിക്കും. ഇതൊക്കെ ഒരുവിധം എല്ലാവരും മനസ്സിലായതാണ്, ഇവർക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നാൽ ഇവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭീഷണി ആത്മഹത്യക്ക് പ്രേരിപ്പിക്കൽ, ആൾക്കൂട്ട ആക്രമണത്തിന് പ്രേരിപ്പിക്കൽ, ഇതൊക്കെ പ്രാകൃതമാണ്, ന്യായീകരിക്കാൻ കഴിയാത്തതാണ്, ന്യായീകരിക്കേണ്ട. ടാക്സ് വെട്ടിപ്പ് നടത്താനായി ദിയ തന്നെ പെൺകുട്ടികളുടെ അക്കൗണ്ടിൽ പണം സ്വീകരിക്കാൻ അനുവാദം നൽകിയിരുന്നു. ഒരു തട്ടിപ്പിന് കൂട്ടുനിന്ന അവർ പിന്നീട് അക്കൗണ്ടിൽ വന്ന മുഴുവൻ പണവും കൊടുക്കാതെയായി. ആ ശരി, അങ്ങനെയാണല്ലേ. അതായത് ടാക്സ് തട്ടിപ്പിന് കൂട്ടുനിന്ന അവർ പിന്നീട് സ്വയം തട്ടിപ്പ് നടത്താൻ തുടങ്ങി. അവർ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും CCTV വഴി കണ്ടുകൊണ്ടിരിക്കുന്ന ദിയയ്ക്ക് ജീവനക്കാർ അവരുടെ അക്കൗണ്ടിലൂടെ പണം സ്വീകരിക്കുന്നത് അറിയാമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു ലേഡിയാണ്, അവർക്ക് സിക്നസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇതൊന്നും ഇവർക്ക് എവിടെ മനസ്സിലാക്കാം അല്ലേ? പക്ഷേ ആ പണം മുഴുവൻ ജീവനക്കാർ ദിയ കൃഷ്ണയ്ക്ക് നൽകിയില്ല എന്നതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ടാക്സ് തട്ടിപ്പ് നടന്നിരുന്നോ എന്നത് കൂടി അന്വേഷിച്ചാൽ ബോധ്യപ്പെടുന്നതാണ്. ഇതൊക്കെ ആര് തട്ടിപ്പ് നടത്തിയാലും അത് പുറത്തു വരട്ടെ, ആര് തട്ടിപ്പ് നടത്തിയാലും അത് പുറത്തു വരട്ടെ. ഇതിൻ്റെ if we go to the നമ്മളെ കമൻറ്റ് ബോക്സ്, ഇടവേളയ്ക്ക് ശേഷം അമ്മായി ഇറങ്ങിയല്ലോ ഫേമസ് ആകാൻ, വേടനെ അടക്കം പിന്തുണച്ചത് നിങ്ങളുടെ മാത്രം ആളുകളാണെന്ന് വിചാരമുണ്ടെങ്കിൽ ആദ്യം അതങ്ങ് മാറ്റി വെച്ചേക്ക്. ഈ സൈസ് ഐറ്റങ്ങൾ കാരണം ഇവർ പ്രതിനിധീകരിക്കുന്ന വിഭാഗത്തിലെ ബാക്കിയുള്ള പാവങ്ങൾക്കാണ് ചോറിൽ മണ്ണ് വീഴുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു, വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണത്, ഒരു കമൻറ്റാണത്. കാരണം വെച്ചാൽ ഇത് കാരണം കൊണ്ട് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ സ്വാഭാവികമായിട്ടും ഇവർ ഈ ഇങ്ങനെ ജോലിക്കെടുത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാട്ടിക്കഴിഞ്ഞാൽ ഇവർ ഇതുപോലത്തെ കാർഡ് ഇറക്കുമല്ലോ. അപ്പോൾ ഇവർക്കാരും ജോലി കൊടുക്കാൻ മടിക്കും.
പോ വിടുന്ന് എൻ്റെ ചാട്ടൻ അങ്ങ് ദുബായിൽ നിന്ന് അയക്കുന്ന പൈസയാണ്. മാസത്തിൽ 2 ലക്ഷം, ചില മാസങ്ങളിൽ 2 കോടി വരെ വരും. അതേത് മാസം എന്ന് ചോദിക്കും? ഏപ്രിൽ. മറ്റേ ഏതാണ് ഉദയനാണ് താരല്ലേ, അതെന്താ അല്ലല്ലേ, അത് ഉദയനാണ് താരം. മാസത്തിൽ 2 ലക്ഷം, ചില മാസങ്ങളിൽ അത് ഈ കോടികൾ വരെ വരും. അങ്ങനെ എനിക്ക് വേണ്ട അവരുടെ ലക്ഷങ്ങൾ എൻ്റെ അമ്മ ആ പെണ്ണിൻ്റെ തൊലിക്കട്ടീന്ന്. ഇതാണ് പിന്നെ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ബിന്ദു അമ്മിണിയുടെ പോസ്റ്റ്. അഭിപ്രായം പറയാൻ അവർക്കും അവകാശമുണ്ട്. She's got every right. അത് അവരുടെ അവകാശമാണ്, അല്ല അവരുടെ അഭിപ്രായമാണ്, അതതിൻ്റെ വഴിക്ക് പോട്ടെ. ഇനി നമ്മുടെ മെയിൻ കഥാപാത്രമായിട്ടുള്ള സ്വാമിജിക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
എവിടെ പോയിട്ട് ഒളിവിലിരിക്കാനേ അവര്? അങ്ങനെ ഒളിവിലിരുന്നാൽ തന്നെയും ദാ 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 ഇങ്ങനെ അങ്ങനെ പിടിക്കില്ലേ പോലീസ്? പണ്ടത്തെ പോലീസോ പണ്ടത്തെ ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രാം അല്ലല്ലോ. ഇവരിവിടുന്ന് അങ്ങോട്ട് മാറിയാൽ അവരെ പിടിക്കും, അവരിവിടുന്ന് ഇങ്ങോട്ട് മാറിയാൽ അവരെ പിടിക്കും. ലോകത്തിൽ അവിടെ എല്ലാം കാണാൻ ഒരാൾ മുകളിലിരിക്കുന്ന പോലെ എവിടെ നോക്കിയാലും CCTVയാ, എവിടെ നോക്കിയാലും സാറ്റലൈറ്റ്. ഇനിയിപ്പോൾ സാറ്റലൈറ്റാ വരാൻ പോണത്, CCTV ഒന്നും വേണ്ട. ഇവിടെ ഒരു ഉറുമ്പാണെങ്കിൽ അറിയാൻ പറ്റും ഈ പെൺകുട്ടികൾ ഒളിവിൽ, ആ പെൺകുട്ടികൾ വീട്ടിലുണ്ട്. ഇൻവെസ്റ്റിഗേഷന് അവർ ചെല്ലണമെന്ന് പറഞ്ഞു. ഇവർ സമയം ചോദിച്ചു, അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സമയം ചോദിച്ചു. അതിനിടയിൽ ബാങ്കിന്റെ ഡീറ്റെയിൽ എടുക്കണം, ഇവരുടെ കടയിലെ ഡീറ്റെയിൽ എടുക്കണം, കടയിൽ വന്ന വ്യവഹാരത്തിന് ഡീറ്റെയിൽ എടുക്കണം, പൈസ എവിടെ പോയാൽ. അത് കഴിഞ്ഞിട്ടാണ് ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നത്. ഇപ്പൊ പറയുന്നത് ഈ എരപ്പാളികളും ഇവരുടെ മൂട് താങ്ങികളും യൂട്യൂബേഴ്സും പറയുന്നത് അവര് പൈസ കിട്ടു, ആ മുത്തൻ കള്ളികള് ഒളിവിൽ പോയെന്ന്. അവരെവിടെയും ഒളിവിൽ പോയിട്ടില്ല.
സത്യം പറഞ്ഞാൽ ആ 3 പെണ്ണുങ്ങളും ഇയാളുടെ അടുത്തുണ്ട്. ഇയാൾ ക്യാമറയ്ക്ക് നോക്കില്ലല്ലോ. ഇയാൾ സംസാരിക്കുന്ന സമയത്ത് കുറേ അങ്ങോട്ട് നോക്കുന്നു, കുറേ ഇങ്ങോട്ട് നോക്കുന്നു, കുറേ ഇങ്ങോട്ട് നോക്കുന്നു, കുറേ അങ്ങോട്ട് നോക്കുന്നു. എനിക്ക് തോന്നണ ആ ക്യാമറയുടെ ബാക്കിൽ ഇവർ ഇരിക്കുന്നുണ്ടെന്നുള്ള കേട്ടോ.
ഈ പറയുന്നതിൽ സ്ത്രീകൾ പോലുണ്ടെന്ന് മനസ്സിലാക്കണം. അവർ കാര്യം മനസ്സിലാക്കണം. അപരകളാണ് സ്ത്രീകൾ. നാളെ നിങ്ങൾക്ക് തന്നെയാണ് ഗതി, നിങ്ങളുടെ ഗതി തന്നെയാണ്. അവർ സമയം ചോദിച്ചാൽ അവർ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒളിവിലെ ഓർമ്മകൾ നാടകം, പുതിയ നാടകം വന്നു. ദിയാ സംഗീ ടീം ഇപ്പോൾ അഭിരമിക്കുന്നത് സിമ്പിൾ ഡിഫെയിമിംഗ് പ്രോഗ്രാം. അതിനാണ് ഈ പെൺകുട്ടികളെ നാണം കെടുത്തുക, ഈ പെൺകുട്ടിയെ അവഹേളിക്കുക, ഒരു പുകമറ സൃഷ്ടിക്കുക. ആ പുകമറയ്ക്കകത്ത്
തമിഴ്നാട്ടിൽ എവിടെയോ പോയി ഒളിച്ചിരിക്കുകയാണ്. നാട്ടിലേക്ക് വരാൻ പറ്റില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. അത്യാവശ്യം കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിൽ എവിടെയാണെന്ന് തന്നെ അറിയില്ല. ഏതോ ഒരു റൂമിൽ അടച്ചിരുന്ന് ഒരു തലയെക്കെട്ടും കെട്ടി കഴുത്തിലൊരു രുദ്രാക്ഷം ഇട്ടിട്ട് സ്വയം സ്വാമി എന്നും വിളിച്ചിട്ട് പേര് ബ്രഹ്മ എന്നിട്ടിട്ട് ഏതോ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ഏതോ ഒരു സ്ഥലത്ത് എവിടെയാണെന്നുള്ളത് തന്നെ അറിയില്ല. അവിടെ ഇരുന്നിട്ടാണ് ഈ പരിപാടി ഫുള്ള്.
ഇവര് മാറി എന്ന് ഇളിക്കുന്നു. പുകമറ മാറും, കാര്യം പോലീസിന്റെ അടുത്ത് വരും. ഇത് ഏറ്റവും വലിയ കാര്യം. ഇവളാര് പറഞ്ഞു, എൻ്റെ യഥാർത്ഥ മുഖം നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ, നീ കണ്ട മുഖമല്ല എൻ്റെ മുഖം, അതിലപ്പുറം ഒരു മുഖമുണ്ടടി എന്ന് ഈ ദിയെ വിളിച്ചു പറഞ്ഞ ഞാൻ കേട്ടതാ. അതിൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ മുഖമുണ്ട്. ആർക്ക്? പോലീസുകാർക്ക്.
ഇതൊക്കെ ഞങ്ങളും കേട്ടിട്ടുള്ളതാണ്. സ്വന്തം സ്ഥാപനത്തിന്, അതായത് അധ്വാനിച്ചിട്ട് ലോൺ എടുത്തിട്ടോ ഇങ്ങനെയൊക്കെ ക്യാപിറ്റലൊക്കെ റേസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് മൂക്കിൻ്റെ തുമ്പത്തിലൂടെ ലക്ഷങ്ങൾ ആൾക്കാർ തട്ടിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ പറയുന്ന ഡയലോഗാണത്. അതായത് ഒരു പണിയും ചെയ്യാതെ ഇതേപോലെ ഒക്കെ ഇരുന്നിട്ട് പറയണവർക്ക് അതിൻ്റെ ഒരു സംഗതി മനസ്സിലാവില്ല.
കോടതിക്ക് നിയമത്തിന് ആ മുഖം കാണാനിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ആ മുഖം കാണാനിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ഉണ്ടാക്കുന്ന നാടകമല്ല, അവിടെ നാടകമല്ല നടക്കാൻ പോണത്. കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടാണ് നിങ്ങൾ കഴുത്തിൽ കുടുക്കിടുക. ആ കുടുക്കിടുന്നത് ആ പെൺകുട്ടികളുടെ നേരെയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? അത് അവർ കാര്യം മാത്രം പ്രസക്തമായിട്ടുള്ള അതിന് നേർവഴിക്ക് ചെയ്യുന്നതാണ്, പ്രതികാരം വെച്ച് ചെയ്യുന്നതല്ലല്ലോ. ഈ അപകീർത്തിപ്പെടുത്തലും ഈ അപകീർത്തിപ്പെടുത്തൽ എന്ന പ്രോഗ്രാം, PR work അത് കാര്യക്ഷമമായിട്ട് നടക്കുന്നുണ്ട്. ദിവസവും കാലത്ത് എഴുന്നേറ്റ് വീഡിയോയുടെ പരിപാടി, ദിവസവും കാലത്ത് വീഡിയോ കരച്ചില്, വീഡിയോ കരച്ചില്. ഒരു കാര്യം മനസ്സിലാക്കണം, എരപ്പാളി സംഘിക്കൂട്ടങ്ങൾ, ദിയാ ഗ്യാങ്, ആ കോടതിയൊന്നും അവസാന കോടതിയല്ല അതൊന്നും. ഇത് കോടതി പോലീസ് സംവിധാനത്തിന്റെ എൻക്വയറി. ഇവരുടെ ഈ കോടതി പരിപാടിയും ഇവരുടെ ഈ ജനങ്ങളുടെ ഇടയിൽ പുകമറ സൃഷ്ടിക്കൽ ഇപ്പൊ ഇവര് പറയുന്നത് സമൂഹം തിരിച്ചറിഞ്ഞു എന്ന്. ഇന്ത്യൻ നിയമത്തിൽ നൂലാമാലകളുണ്ട്.
ഓക്കെ, സമൂഹം എന്തായാലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ കേസ് കേസിൻ്റെതായ വഴിക്ക് നടക്കട്ടെ. നടന്ന കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഒരുവിധമൊക്കെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ എന്താ പറയുക, ഇയാളുടെ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയം അതാണെന്ന് വെച്ചിട്ട് ആ രീതിയിൽ വലിച്ചഴിച്ച് കൊണ്ടുപോകുന്ന സംഗതിയും അതും ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും സ്വാമിജി ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിട്ടുണ്ട്. തുരുതുരേനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മൂപ്പര് എങ്ങനെയെങ്കിലും ഈ ഒരു സംഗതിയിൽ കയറി കൂടണം. വലിയ റീച്ചൊന്നുമില്ല. അതേമാതിരി ആരെങ്കിലുമൊക്കെ എടുത്ത് റിയാക്ട് ചെയ്താൽ മാത്രമേ ആരെങ്കിലും കാണുന്നുള്ളൂ. അല്ലാതെ വലിയ റീച്ചൊന്നും പാവത്തിനില്ല. അയാളെ കാര്യങ്ങൾ പറഞ്ഞ അവിടെ പോട്ടെ. എന്തായാലും നമുക്ക് ഇതിലെന്തെങ്കിലും അപ്ഡേറ്റ്സ്, ഫെർദർ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.